എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി പതിനാറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ് റവന്യൂ മന്ത്രി കെ രാജന്റേതാണ്. ഭൂമി തരംമാറ്റൽ അദാലത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മാനന്തവാടിയിൽ നിർവഹിച്ചതായി റവന്യൂ മന്ത്രി കെ രാജൻ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം ഇരുപത്തി അഞ്ച് വരെ വിസ്തൃതിയുള്ള സൗജന്യ അദാലത്തിന് അർഹതയുള്ള അപേക്ഷകളാണ് ആദ്യഘട്ടത്തിൽ അദാലത്തിൽ തീർപ്പാക്കുന്നത്. വയനാടിൽ ഇത്തരത്തിൽ ലഭിച്ച ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് എണ്ണത്തിന്റെ തരംമാറ്റ നടപടികൾ ഇന്ന് പൂർത്തിയാക്കിയതായും റവന്യൂ മന്ത്രി അറിയിച്ചു. പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് ലിറ്ററിന് രണ്ട് രൂപ നിരക്കിൽ സാമൂഹ്യ സുരക്ഷാ സെസ് ഏർപ്പെടുത്തിയതിലൂടെ സർക്കാരിന് കഴിഞ്ഞ നവംബർ വരെ ലഭിച്ചത് വെറും അഞ്ഞൂറ്റി പത്ത് കോടി രൂപ മാത്രമാണ്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ബജറ്റിലാണ് സാമൂഹ്യ സുരക്ഷാ സെസ് ഏർപ്പെടുത്തിയത്. സാമ്പത്തിക വർഷം പ്രതീക്ഷിച്ചിരിക്കുന്നത് എഴുന്നൂറ്റി അൻപത് കോടി രൂപ മാത്രമാണ്. നിലവിലെ കണക്കുകൾ അനുസരിച്ച് സാമ്പത്തിക വർഷം തൊള്ളായിരത്തി അൻപത് കോടി രൂപക്ക് മുകളിൽ ലഭിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്. ഈ ഒരു തുക കൊണ്ട് ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മാത്രമേ നൽകാൻ സാധിക്കൂ. ഒരു ലിറ്റർ ഇന്ധനത്തിന് കിഫ്ബിയിലേക്ക് ഒരു രൂപ നിലവിൽ ഈടാക്കുന്നുണ്ട്. ഒരു ലിറ്ററിന് ഇരുപത്തി അഞ്ച് പൈസ സെസ്സുമുണ്ട്. അതിന് പുറമെയാണ് രണ്ട് രൂപ സാമൂഹ്യ സുരക്ഷാ സെസ് ഏർപ്പെടുത്തിയത്. ഇതിനു പുറമെ ഒരു കുപ്പി മദ്യത്തിന് മുപ്പത് മുതൽ അൻപത് രൂപ വരെ സെസ് ഈടാക്കുന്നുണ്ട്. നേരത്തെ ഇരുപത് രൂപയും നാൽപ്പത് രൂപയും സെസ് ഈടാക്കും എന്ന് പറഞ്ഞത് അഞ്ഞൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള മദ്യത്തിന് മുപ്പത് രൂപയും ആയിരം രൂപക്ക് മുകളിലുള്ള മദ്യത്തിന് അൻപത് രൂപയും സെസ് ഈടാക്കുന്നുണ്ട്. ഇതിലൂടെ സർക്കാർ നാനൂറ് കോടി രൂപയുടെ അധിക വരുമാനമാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ സർക്കാരിന് ഇതുവരെ അത് കിട്ടിയത് നൂറ്റി ഇരുപത് കോടി രൂപ മാത്രമാണ്. എന്തായാലും ഇന്ധന സെസ് വർദ്ധിച്ചതുകൊണ്ട് കാര്യമായിട്ടുള്ള ഗുണം ഉണ്ടായിട്ടില്ല എന്ന് പറയാം. നിലവിൽ ഈ കാരണം കൊണ്ട് തന്നെ കേരളത്തിലെ ചരക്ക് നീക്കത്തിനുള്ള ചിലവ് വർദ്ധിക്കുകയും അരി ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ വില വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. പെട്രോൾ, ഡീസൽ, മദ്യ സെസ്സിന്റെ കണക്ക് വേണമെന്ന് പറഞ്ഞ് മറിയക്കുട്ടി ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. ലോക്സഭാ ഇലക്ഷന് മുമ്പ് എല്ലാ മാസത്തെയും പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി കടമെടുക്കാൻ പ്രത്യേക അനുമതി തേടിക്കൊണ്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. കേരളം സമർപ്പിച്ച ഹർജിയിൽ കേന്ദ്ര വിശദീകരണം തേടുകയും ഇരുപത്തി അഞ്ചിന് കേസ് വീണ്ടും പരിഗണിക്കാൻ നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്.
സംസ്ഥാനത്ത് അരിവില കുതിക്കുന്നു. മൂന്നാഴ്ചക്കിടെ ജനപ്രിയ ഇനങ്ങൾക്ക് എട്ട് രൂപ വരെയാണ് വില കൂടിയത്. ഇതോടെ സാധാരണക്കാർ ആശ്രയിക്കുന്ന നാട്ടിൻപുറങ്ങളിലെ കടകളിലെല്ലാം ശരാശരി ഒരു കിലോ അരിക്ക് അൻപത് രൂപയോളം എത്തി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കുറുവ, ബോധന, പൊന്നി ഇനങ്ങൾക്ക് മൊത്തവിലയിൽ ആറ് മുതൽ എട്ട് രൂപ വരെയാണ് വില വർദ്ധിച്ചിട്ടുള്ളത്. ബിരിയാണിക്കായി വ്യാപകമായി ഉപയോഗിക്കുന്ന കൈമ, കോല അരികൾക്കും പത്ത് രൂപയോളം കൂടിയിട്ടുണ്ട്. കേരളത്തിലെ ഭാരിച്ച ഇന്ധന ചിലവും അരിയുടെ കയറ്റുമതി വർദ്ധിച്ചതുമാണ് വില കൂടാൻ കാരണമായത് എന്നാണ് മൊത്ത വ്യാപാരികൾ പറയുന്നത്. ആന്ധ്രയിൽ നിന്നാണ് കേരളത്തിലേക്ക് ഊണിനായുള്ള അരി കൂടുതലായി എത്തുന്നത്. ബിരിയാണി അരി പോലുള്ളവ എത്തുന്നത് പശ്ചിമ ബംഗാളിൽ നിന്നുമാണ്. മൊത്ത വിപണിയേക്കാൾ അഞ്ചു മുതൽ പത്ത് രൂപ വരെ അധികമായാണ് പ്രാദേശികമായിട്ടുള്ള കടകളിൽ ഈടാക്കുന്നത്. ിൽ നിന്നും അരിയെടുത്ത് വിദൂര സ്ഥലങ്ങളിലേക്ക് ചരക്ക് കടത്ത് കൂലിയടക്കം കണക്കാക്കിയാണ് ചെറുകിട കടകളിൽ കൂടിയ വിലക്ക് അരി വിൽക്കുന്നത്. ഒരു കിലോ മുതൽ ഇരുപത്തി അഞ്ച് കിലോ വരെയുള്ള ബാഗുകളിലാക്കി വിൽക്കുന്ന ബ്രാൻഡ് അരിക്ക് നേരത്തെ അഞ്ച് ശതമാനം നികുതി ഏർപ്പെടുത്തിയതും തിരിച്ചടിയായിട്ടുണ്ട്. കുറഞ്ഞ അളവിൽ അരി വാങ്ങുന്ന ചെറുകിട കുടുംബങ്ങളെയാണ് ഇത് കാര്യമായി ബാധിക്കുന്നത്. റേഷൻ കടയിലൂടെ ലഭിക്കുന്ന അരി നീല വെള്ള റേഷൻ കാർഡുകാർക്ക് നാമമാത്രമാണ്. ഉണ്ടായിരുന്ന ആശ്രയമായിരുന്ന സപ്ലൈകോയിൽ അരി തീർന്നിട്ട് മാസങ്ങളായി. ഇതിലൊന്നും സർക്കാരിന്റെ കാര്യമായ ഒരു ഇടപെടലും ഉണ്ടാകുന്നില്ല. ഇതും പൊതുവിപണിയിലെ അരി വില കൂടുന്നതിന് കാരണമായിട്ടുണ്ട്. ഇക്കണക്കിന് കേരളത്തിലെ ജനങ്ങൾക്ക് വരും ദിവസങ്ങളിൽ ജീവിതം തള്ളി നീക്കാൻ വലിയ ഭാരം ഏൽക്കേണ്ടി വരും. ഇതിനു പുറമെ പച്ചക്കറി, നിത്യോപയോഗ സാധനങ്ങൾക്കും വൻതോതിലുള്ള വിലയാണ് ഉയർന്നിട്ടുള്ളത്. നാല് രൂപ അൻപത് പൈസയുണ്ടായിരുന്ന കോഴിമുട്ടയ്ക്ക് ഏഴ് രൂപ വരെ ആയിട്ടുണ്ട്. പച്ചക്കറികൾക്കും ഉള്ളികൾക്കും വില വൻതോതിലാണ് ഉയർന്നിട്ടുള്ളത്. വെളുത്തുള്ളിക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ വരെയാണ് വില. മുരിങ്ങക്ക വില നൂറ്റി എൺപത് രൂപയോളമാണ്. പയറ് ഉൾപ്പെടെയുള്ള മറ്റ് ഇനങ്ങൾക്കും വില വർദ്ധിച്ചിട്ടുണ്ട്. ഇക്കണക്കിന് പോവുകയാണെങ്കിൽ ജനങ്ങൾ തെണ്ടേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കട വഴിയുള്ള പഞ്ചസാരയുടെ വില വർദ്ധിക്കും. മഞ്ഞ റേഷൻ കാർഡിനാണ് നിലവിൽ പഞ്ചസാര ലഭിക്കുന്നത്. ഇത് സംബന്ധിച്ച് സപ്ലൈകോയുടെ ഒരു ഉത്തരവ് ലഭിച്ചിട്ടുണ്ട്. റേഷൻ കട മുഖേന പ്രതിമാസം എ എ വൈ കാർഡുടമകൾക്ക് വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പഞ്ചസാര വില വർധനവ് സംബന്ധിച്ച് സൂചന പ്രകാരം ഗവൺമെന്റിലേക്ക് കത്ത് നൽകിയിട്ടുള്ളതിനാൽ ഇനിയൊരു ഉത്തരവ് ഉണ്ടാകുന്നതുവരെ റേഷൻ വ്യാപാരികൾക്ക് സപ്ലൈകോ മുഖേന പഞ്ചസാര വിതരണം നടത്തേണ്ടതില്ല എന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു എന്നാണ് ഉത്തരവിൽ പറയുന്നത്. നിലവിൽ ഇരുപത്തി ഒന്ന് രൂപക്കാണ് മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് പഞ്ചസാര ലഭിക്കുന്നത്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്ക് ആട്ടയ്ക്ക് വില നേരത്തെ വർദ്ധിപ്പിച്ചിരുന്നു. ഈ മാസത്തെ റേഷൻ ഇനിയും വാങ്ങാത്ത ആളുകൾ ശ്രദ്ധിക്കുക. റേഷൻ കടയിലെ സ്റ്റോക്കുകൾ തീർന്നു കഴിഞ്ഞാൽ ഇനി ഈ മാസം സ്റ്റോക്ക് വരാനുള്ള സാധ്യതയില്ല. റേഷൻ വിതരണക്കാരുടെ സമരം തുടരുന്നതിനാൽ തന്നെ അത് തീർന്നാൽ മാത്രമേ പിന്നീട് റേഷൻ കടകളിലേക്ക് സാധനങ്ങളെത്തൂ. അപ്പോഴേക്കും ഈ മാസം തീരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിലവിൽ റേഷൻ കടയിലുള്ള സാധനങ്ങൾ നേരത്തെ പോയി വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക.
സംസ്ഥാനത്ത്
സംസ്ഥാനത്ത് കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്ത തദ്ദേശ വകുപ്പിന്റെ കെ സ്മാർട്ട് സംവിധാനം രണ്ടാഴ്ച പിന്നിട്ടിട്ടും നടപ്പിലായി തുടങ്ങിയില്ല. മുപ്പത് സെക്കൻഡിൽ കെട്ടിട നിർമ്മാണാനുമതി അടക്കം തദ്ദേശ സേവനങ്ങൾ ഓൺലൈനാക്കി വേഗത്തിലും സുതാര്യമായും ലഭ്യമാക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു കെ സ്മാർട്ട് പദ്ധതി അവതരിപ്പിച്ചത്. സ്മാർട്ടിന്റെ പേരിൽ ഡിസംബർ ഇരുപത്തി ആറ് മുതൽ തന്നെ എൺപത്തിയേഴ് നഗരസഭകളിലും ആറ് കോർപ്പറേഷനുകളിലും എല്ലാ സേവനങ്ങളും നിർത്തിവച്ചിരിക്കുകയാണ്. ഇതോടെ കഴിഞ്ഞ രണ്ടാഴ്ചയായി സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിൽ സേവനങ്ങളും സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥയിലാണ്.
മുഴുവൻ
കെട്ടിട നിർമ്മാണാനുമതി, മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങളുടെ നമ്പർ നൽകൽ, നികുതി ഒടുക്കൽ, ജനന മരണ വിവാഹ രജിസ്ട്രേഷൻ, റെസിഡൻസ് സർട്ടിഫിക്കറ്റ് വിതരണം ഉൾപ്പെടെയുള്ളവ നിർത്തിവച്ചിരിക്കുകയാണ്. നൂതനവും ആധുനികവുമായ സാങ്കേതിക സൗകര്യങ്ങളോടെയുള്ള സോഫ്റ്റ്വെയർ എന്ന നിലക്കാണ് കെ സ്മാർട്ട് സർക്കാർ അവതരിപ്പിച്ചത്. എന്നാൽ പുതിയ സോഫ്റ്റ്വെയർ നടപ്പിലാക്കുന്നതിനു മുമ്പേ ക്രമീകരിക്കേണ്ട സാങ്കേതിക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഒരു മാസമെങ്കിലും പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കണമായിരുന്നു. മാത്രമല്ല, ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുകയും വേണമായിരുന്നു. ഒന്നും നടന്നിട്ടില്ല. പല തദ്ദേശ സ്ഥാപനങ്ങളിലും കെട്ടിട വിവരങ്ങൾ അടക്കം ഡേറ്റ പൂർണ്ണമല്ല. അതാണ് പ്രധാനപ്പെട്ട വെല്ലുവിളി. നികുതി അടക്കാതെ ഒരു സേവനവും കിട്ടില്ല. സേവനങ്ങൾ നിർത്തിയതോടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രം ഒരു ദിവസം അഞ്ചു കോടി രൂപയുടെ വരുമാനക്കുറവ് ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മൾ പല ആളുകളും ഗൾഫിലേക്ക് മരുന്നുകൾ കൊണ്ടുപോകുന്ന ആളുകളാണ്. അജ്മാനിൽ ബന്ധുവിനായി നാട്ടിൽ നിന്നും കൊണ്ടുവന്ന മരുന്ന് മലയാളിക്ക് വിനയായി. അജ്മാനിലെ താമസക്കാരനായ മലപ്പുറം സ്വദേശിയാണ് വിമാനത്താവളത്തിൽ കുടുങ്ങിയത്. ഇദ്ദേഹം കൊണ്ടുവന്ന മരുന്നുകളിൽ ചിലത് യു എ ഇ നിരോധിച്ചതായിരുന്നു.
ഇത്
അറിയാതെയാണ് അദ്ദേഹം ലഗേജുകളിൽ മരുന്നുകളുമായി എത്തിയത്. എയർപോർട്ട് പരിശോധനയിൽ മരുന്നുകൾ കണ്ടെത്തുകയും അദ്ദേഹത്തെ തടഞ്ഞുവെക്കുകയും ചെയ്തു. വിമാനത്താവളത്തിലെ ഡ്രഗ് കൺട്രോൾ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് യു എ ഇ നിരോധിച്ച മരുന്നാണ് ഇത് എന്ന് കണ്ടെത്തിയത്. ഡോക്ടറുടെ കുറിപ്പടി ഉൾപ്പെടെയുള്ളവ അദ്ദേഹം മരുന്നിനൊപ്പം കൊണ്ടുവന്നിരുന്നു എങ്കിലും ഇതൊന്നും ഇവിടെ പരിഗണിച്ചില്ല. മരുന്ന് പിടികൂടിയ അധികൃതർ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന എല്ലാ മരുന്നുകളും പിടിച്ചടക്കുകയും പിഴ അടയ്ക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. കൊണ്ടുവരുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി ഉണ്ടാകും എന്ന് അധികൃതർ മുമ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എങ്കിലും ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് ഈ ആളുകൾ കെണിയിൽപ്പെടുന്നത്. ഡോക്ടറുടെ കുറിപ്പടി ഉണ്ട് എങ്കിലും മരുന്നുകൾ കൊണ്ടുവരുന്ന ആളുകൾ ഇത് ആ രാജ്യത്ത് ഉപയോഗിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇത്തരം മരുന്നുകൾ കൊണ്ടുപോകാവൂ എന്നാണ് വിദഗ്ധരുടെ നിർദ്ദേശം. അല്ലാത്ത പക്ഷം പിടിക്കപ്പെട്ടാൽ തടവ് ശിക്ഷയോ നാടുകടത്തലോ താങ്ങാനാവാത്ത പിഴ അടക്കമുള്ള ശിക്ഷയോ ലഭിച്ചേക്കാം എന്നാണ് വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നത്. വൈദ്യുതി ബില്ലുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്.
പല സമയത്തും വൈദ്യുതി ബില്ലടക്കാൻ പലപ്പോഴും നമ്മൾ മറന്നു പോകാറുണ്ട്. കൃത്യ കൃത്യസമയത്ത് വൈദ്യുതി ബിൽ അടച്ചില്ലെങ്കിൽ പിഴ മാത്രമല്ല, വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഉപഭോക്താക്കൾക്ക് വൈദ്യുതി ബിൽ അടയ്ക്കേണ്ട രീതി സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകുന്നതിന് പ്രത്യേക സംവിധാനം കെ എസ് ഇ ബി ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിനായി ഈ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മതി. നമ്മുടെ കൺസ്യൂമർ രേഖകൾക്കൊപ്പം ഫോൺ നമ്പർ ചേർക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ബിൽ തുക അടയ്ക്കേണ്ട തീയതി സംബന്ധിച്ച മുന്നറിയിപ്പ് എസ് എം എസ് ആയി ലഭിക്കും. വൈദ്യുതി തടസ്സം സംബന്ധിച്ച വിവരങ്ങളെല്ലാം എസ് എം എസ് ആയി ലഭിക്കുന്നതാണ്. ഇതിനായി W W W dot W S S dot K S E B dot I N slash self service slash register mobile എന്ന വെബ്സൈറ്റ് വഴിയും സെക്ഷൻ ഓഫീസുകളുടെ ക്യാഷ് കൗണ്ടർ വഴിയും മീറ്റർ റീഡർമാരുടെ കയ്യിലുള്ള ബില്ലിംഗ് മെഷീൻ വഴിയും ഫോൺ നമ്പർ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് തികച്ചും സൗകര്യമാണ്. എത്രയും വേഗം phone number K S E B കണക്ഷനുമായി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്ന് കെ എസ് ഇ ബി അറിയിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റോഡിലെ അറ്റകുറ്റപ്പണി കാരണം വാഴച്ചാൽ മലക്കപ്പാറ റൂട്ടിൽ നാളെ മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്ന ആവശ്യവുമായി കേരളം വീണ്ടും സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ്. തമിഴ്നാടിന് വെള്ളം കൊടുക്കാം എന്ന നിർദ്ദേശത്തോടു കൂടിയിട്ടാണ് കേരളം വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. സ്വർണ്ണവിലയിൽ വർധനവുണ്ടായി. ഗ്രാമിന് പതിനഞ്ച് രൂപ കൂടി അയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.